പിണറായി സർക്കാരിൻ്റെ ചരിത്രത്തിൽ, അതായത് 9 വർഷത്തെ കാലയളവിൽ എടുക്കുമ്പോൾ ഇത്രമാത്രം പ്രതിസന്ധി ഉണ്ടായ ഒരു കാലഘട്ടമുണ്ടോ എന്നും അല്ലെങ്കിൽ ഒരു സമയമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയേണ്ടി വരും. കാരണം അത്രത്തോളം വലിയ പ്രതിസന്ധിയിലാണ്, അത്രത്തോളം വലിയ പ്രശ്നങ്ങളാണ് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ മുന്നോട്ട് പോകുന്നത്. ഇപ്പോഴിതാ ഇടതുപക്ഷ സർക്കാരിനെതിരെ പ്രതിഷേധാഗ്നി ആളിക്കത്തിച്ച് ഭരണമുന്നണിയിലെ ആഭ്യന്തര ഭിന്നതകളെ തന്നെ രാഷ്ട്രീയമായി മുതലെടുക്കാൻ യൂത്ത് കോൺഗ്രസും നീക്കം തുടങ്ങിയിരിക്കുകയാണ്. ഏറ്റവും ഒടുവിലെ വിവാദമായ PM Shri പദ്ധതിയിൽ സംസ്ഥാന സർക്കാർ ഒപ്പുവെച്ച നടപടിയിൽ ശക്തമായ പ്രതിഷേധമുയർത്താനുള്ള പശ്ചാത്തലത്തിൽ, അല്ലെ ഉയർന്ന ഈ പശ്ചാത്തലത്തിൽ പ്രതിഷേധത്തിന്റെ തീവ്രത എത്രത്തോളം വർദ്ധിപ്പിക്കാൻ കഴിയുമെന്നും അതുപോലെ വർദ്ധിപ്പിക്കാനായി CPI ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ സംഘടനകളെയും നേതാക്കളെയും രംഗത്തേക്ക് ക്ഷണിക്കുകയാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ്. ഈ ക്ഷണം കേവലം ഒരു സമരത്തിന് വേണ്ടിയുള്ള ആഹ്വാനം എന്നതിലുപരി CPIയെ കോൺഗ്രസിലേക്ക് അടുപ്പിക്കുക അല്ലെങ്കിൽ അടുക്കുന്നു എന്ന തരത്തിലുള്ള രാഷ്ട്രീയ വ്യാഖ്യാനങ്ങൾക്കും OJ ജനീഷിന്റെ വാക്കുകൾ വഴി തുറന്നിരിക്കുകയാണ്. ഇവിടെ തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് സംസാരിച്ച യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായ പുതിയ അധ്യക്ഷൻ OJ Janeesh PM Shri പദ്ധതിയെ എതിർക്കുന്ന നിലപാടെടുത്ത ഇടത് സംഘടനാ നേതാക്കളെ ഒപ്പം ചേർത്ത് സംയുക്ത പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും വ്യക്തമാക്കുകയും ചെയ്തു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് CPI നേതൃത്വത്തിന് പിന്തുണയും സഹകരണവും ആവശ്യപ്പെട്ടുകൊണ്ടുള്ള കത്ത് തന്നെ കൈമാറുമെന്നും അദ്ദേഹം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. തീർച്ചയായും യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ OJ ജനീഷിന്റെ പ്രസ്താവനകളെ അടിസ്ഥാനമാക്കി തന്നെ PM Shri വിവാദത്തിൽ CPI സമരരംഗത്ത് ക്ഷണിക്കുന്നതും CPI കോൺഗ്രസിലേക്ക് എത്തുന്ന രീതിയിലുള്ള പ്രചരണങ്ങളെ രാഷ്ട്രീയതന്ത്രമായി ഉപയോഗിക്കുന്നതും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വിപുലമായ ഒരു വലിയ തരത്തിലുള്ള ചർച്ചകളും അതുപോലെ വലിയ തരത്തിലുള്ള സമരത്തിനുമാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസും അതുപോലെ കോൺഗ്രസും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. CPI സമരമുഖത്തേക്ക് ക്ഷണിക്കുന്നതിലെ പ്രധാന കാരണം ഇടതുമുന്നണിയിലെ ഭിന്നത എത്രത്തോളം ഉണ്ടെന്ന് ജനങ്ങളെ അറിയിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. കോൺഗ്രസിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ജനീഷ് അടക്കമുള്ളവർ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ K Sudhakaran അടക്കമുള്ളവർ വരുന്നു. അദ്ദേഹം CPI അകമഴിഞ്ഞ് സ്വാഗതം ചെയ്യുന്നു എന്ന തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തുന്നു. അങ്ങനെ വലിയ തരത്തിൽ ഇത് ഇടതുപക്ഷത്തിന്, പ്രത്യേകിച്ച് പിണറായിക്ക് വലിയ തരത്തിലൊരു വല്ലാത്ത കടമ്പയിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയേണ്ടി വരും. ഇവിടെ CPI ഉൾപ്പെടെയുള്ള ഇടത് സംഘടനാ നേതാക്കളെല്ലാവരും സമരരംഗത്തേക്ക് എത്തണമെന്നും അതുപോലെ ഇത് നമ്മുടെ വിദ്യാഭ്യാസത്തെ തന്നെ തച്ചു തകർക്കുന്ന സംഘപരിവാർ അജണ്ട നടപ്പിലാക്കാനുള്ള ഒരു പ്രഖ്യാപനം മാത്രമാണ് ഇതെന്നുമാണ് യൂത്ത് കോൺഗ്രസിലെയും കോൺഗ്രസിലെയും അതുപോലെ മറ്റ് സംഘടനകളെല്ലാം പറഞ്ഞു വെക്കുന്നത്. ഇതൊരു കേവലം ക്ഷണം മാത്രമായി ഇതിനെ കാണാൻ കഴിയില്ല. കാരണം ഇവിടെ CPI ഏത് വിധേനയും കോൺഗ്രസിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ ഒരു ഭാഗത്ത് വലിയ തരത്തിൽ നടന്നു വരികയാണ്. തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ OJ Janeesh പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ മുതിർന്ന കോൺഗ്രസ് നേതാക്കളും പറഞ്ഞത്. PM Shri പദ്ധതിയെ എതിർക്കുന്ന നിലപാടെടുക്കുന്ന എല്ലാ സംഘടനകളും, പ്രത്യേകിച്ച് ഇടതുപക്ഷത്തുള്ള സംഘടനകളടക്കമുള്ള നേതാക്കളെല്ലാം ഒത്തുചേർന്ന് സംയുക്തമായൊരു പ്രക്ഷോഭം നടത്തണമെന്നാണ് അല്ലെങ്കിൽ സംഘടിപ്പിക്കണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് CPIക്ക് തന്നെ കത്ത് കൊടുക്കുമെന്നും അതുപോലെ ഈ നേതൃത്വത്തിന്, CPIയുടെ നേതൃത്വത്തിന് പിന്തുണ സഹകരണവുമെല്ലാം ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു വലിയ കത്ത് തന്നെ നൽകുമെന്നും അദ്ദേഹം അറിയിച്ചിരിക്കുകയാണ്. കോൺഗ്രസിലേക്ക് സ്വാഗതം എന്ന് പറയുമ്പോൾ ഇവിടെ എടുത്തു പറയേണ്ടതും അത് തന്നെ. കാരണം പിണറായി വിജയൻ കഴിഞ്ഞാൽ, അതുപോലെ CPM-ലെ ഉന്നത നേതാക്കൾ കഴിഞ്ഞാൽ അടുത്തുള്ളത് ഏറ്റവും വലിയ പാർട്ടിയായി നിൽക്കുന്നത് CPI ആണ്. ഒരുപക്ഷെ CPM-ന്റെ അല്ലെങ്കിൽ LDFന്റെ ഹൃദയഭാഗം എന്ന് പറയേണ്ടി വരും CPI. അങ്ങനെ നിൽക്കുന്ന ഒരു പാർട്ടി പെട്ടെന്ന് PM ശ്രീയുമായി ബന്ധപ്പെട്ട് മാറി നിൽക്കുമ്പോൾ, അല്ലെ PM ശ്രീയുമായി ബന്ധപ്പെട്ട് വിപരീത നിലപാടെടുക്കുമ്പോൾ അത് സർക്കാരിന്, പിണറായി വിജയന്, അതുപോലെ CPM-നൊക്കെ വലിയ തരത്തിൽ ചുറ്റിക്കുന്നുണ്ട്, ചുഴറ്റുന്നുണ്ട്. ഇവിടെ ഈ സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ എല്ലാം സംസാരിക്കുന്ന എല്ലാ നേതാക്കളും വരണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നതും. ഈ പ്രസ്താവനയിലൂടെ ഇടതുമുന്നണിയിൽ ആശയക്കുഴപ്പമുണ്ടാകുമെന്ന കാര്യം ഉറപ്പ് തന്നെയാണ്. CPI കോൺഗ്രസുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന ഏത് തരത്തിലുള്ള രാഷ്ട്രീയ ചർച്ചകൾക്ക് തിരികൊളുത്തുന്നതും യൂത്ത് കോൺഗ്രസ് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇവിടെ CPIയെ ഏത് വിധേനയും CPIയുമായി തമ്മിലടുപ്പിക്കുക എന്നുള്ളൊരു കളി കൃത്യമായി ഇവിടെ നടക്കുന്നുണ്ട്. കാരണം PM Shri പദ്ധതിയെ ശക്തമായി എതിർക്കുന്നത്, ശക്തിയുക്തം എതിർക്കുന്നത് CPI ആണ്. കാരണം CPM നിലപാടിൽ വെള്ളം ചേർക്കുമ്പോൾ CPI കൃത്യമായി തങ്ങളുടെ നിലപാട് പറയുന്നുണ്ട്, തങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്, തങ്ങളുടെ നിലപാടിൽ മാറ്റമില്ല എന്നവർ ഉറക്കെ പ്രഖ്യാപിക്കുക മാത്രമല്ല, ഇനി അങ്ങനെ ഒരു മാറ്റം CPM-ന്റെ ഭാഗത്തുനിന്നുണ്ടായാൽ തങ്ങൾ മന്ത്രികളെ തന്നെ പിൻവലിച്ച്, അതായത് തങ്ങളുടെ മന്ത്രിമാരെ തന്നെ പിൻവലിച്ച് പുറത്തുനിന്ന് നിങ്ങൾക്ക് സപ്പോർട്ട് നൽകാം എന്നുള്ളതാണ് ഇപ്പോൾ CPIയുടെ നിലപാട്. അങ്ങനെ PM Shri പദ്ധതിയെ എതിർക്കുന്ന എല്ലാവരെയും കൂടെ കൂട്ടാനാണ് ഇപ്പോൾ കോൺഗ്രസ് ശ്രമിക്കുന്നത്. അതുപോലെ ഇപ്പോഴിതാ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായ OJ ജനീഷും അതേ കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. ഇനി മുന്നോട്ടുള്ള സമരത്തിൽ PM Shri പദ്ധതിയെ എതിർക്കുന്നു എന്ന് പറഞ്ഞ് രംഗത്ത് വന്ന എല്ലാവരെയും, അല്ലെങ്കിൽ എതിർക്കുന്ന എല്ലാവരെയും കൂടെ കൂട്ടാനും കൂടെ നിർത്താനുമാണ് OJ Janeesh അടക്കമുള്ള യൂത്ത് കോൺഗ്രസിലെ നേതാക്കളും അതുപോലെ VD Satheesan അടക്കമുള്ള കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ കേന്ദ്രത്തിന്റെ നയങ്ങൾ അടിച്ചേൽപ്പിക്കാൻ വഴിയൊരുക്കുമെന്ന കടുത്ത ആശങ്കകൾക്കിടയിലാണ് സംസ്ഥാന സർക്കാർ PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട ധാരണാപത്രം ഒപ്പുവെച്ചത്. ഈ നീക്കം ഭരണപക്ഷത്തിന് അകത്തും പുറത്തും വലിയ പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കുകയും ചെയ്തിരുന്നു. പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാനത്തെ 81 സ്കൂളുകൾക്ക് കേന്ദ്ര ഫണ്ട് ലഭിക്കുമെങ്കിലും കേന്ദ്രത്തിന്റെ കടുത്ത നിയന്ത്രണങ്ങൾ സംസ്ഥാനത്തിന്റെ വിദ്യാഭ്യാസ പരമാധികാരത്തെ തന്നെ ഇല്ലാതാക്കുമെന്നാണ് പ്രധാനമായി പുറത്തു വരുന്ന ഉണ്ടാകുന്ന വിമർശനങ്ങളെല്ലാം. ഈ സാഹചര്യത്തിലാണ് CPI ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ പാർട്ടികളിലെ ചില നേതാക്കൾ തന്നെ അതൃപ്തി പരസ്യമായി പ്രകടിപ്പിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസിന് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യം ഒരുക്കി കൊടുക്കുന്നതും, അല്ലെങ്കിൽ കോൺഗ്രസിന് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യം ഒരുക്കി കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ സംഘപരിവാറിനെ എതിർക്കുന്ന, സംഘപരിവാർ ആശയങ്ങളെ എതിർക്കുന്ന, സംഘപരിവാറിന്റെ എല്ലാ തരത്തിലുള്ള ആശയങ്ങളെയും എതിർക്കുന്ന ഒരു കൂട്ടം വലിയ വിഭാഗം ജനങ്ങളെല്ലാം ഇപ്പോഴിതാ CPIയുടെ നിലപാടിനൊപ്പം നിൽക്കുന്നു, കോൺഗ്രസ് എടുക്കുന്ന നിലപാടിനൊപ്പം നിൽക്കുകയും ചെയ്യുന്നു. ഭരണപക്ഷ മുന്നണികൾക്കുള്ളിലെ ഈ ഭിന്നത പരസ്യമായ സമരമുഖത്തേക്ക് കൊണ്ടുവരുന്നത് സർക്കാരിന് ഇരട്ട പ്രഹരമാകുമെന്ന കാര്യം 100-ൽ 100% ഉറപ്പാണ്. ഇവിടെ മുഖ്യമന്ത്രി പിണറായി വിജയനും വിദ്യാഭ്യാസ വകുപ്പ് എടുക്കുന്ന തീരുമാനങ്ങൾക്കെതിരെ CPI അടക്കമുള്ള ഘടകകക്ഷികളുടെ ഈ പ്രതിഷേധം ഒരുമിച്ച് വന്നാൽ സംസ്ഥാനത്ത് ശക്തമായ ജനകീയ പ്രക്ഷോഭത്തിനാണ് തിരികൊളുത്താൻ പോകുന്നത്. PM Shri വിവാദത്തിനൊപ്പം തന്നെ ഇടത് സർക്കാരിന്റെ സാമ്പത്തിക കെടുകാര്യസ്ഥതയും ജനങ്ങളോടുള്ള പ്രതിബദ്ധത ഇല്ലായ്മയും ഇവിടെ കോൺഗ്രസ് അടക്കമുള്ളവർ പരസ്യമായി വിമർശിക്കുന്നുണ്ട്. സംസ്ഥാനത്തെ ലക്ഷക്കണക്കിന് സാധാരണക്കാരെയും വയോജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന സാമൂഹ്യ പെൻഷൻ വിതരണത്തിലെ കാലതാമസമാണ് പ്രധാനമായും ഇവിടെ കോൺഗ്രസും അതുപോലെ യൂത്ത് കോൺഗ്രസും എടുത്തു പറയുന്ന ചില കാര്യങ്ങളൊന്ന്. സാമൂഹ്യ പെൻഷൻ തുക വർദ്ധിപ്പിച്ചു എന്ന് സർക്കാർ വലിയ പ്രചരണം നടത്തുന്നുണ്ട്. എന്നാൽ ഈ വർദ്ധിപ്പിച്ച തുക അതുപോലും എപ്പോൾ ലഭിക്കുമെന്ന് ആരും പറയുന്നില്ല, പ്രത്യേകിച്ച് സർക്കാർ പറയുന്നില്ല. പെൻഷൻ വർധനവ് പ്രഖ്യാപിച്ച ശേഷം അത് നടപ്പിലാക്കാൻ അടുത്ത തിരഞ്ഞെടുപ്പ് വരെ കാത്തിരുന്ന ഇടത് സർക്കാരിന്റെ നയം, അല്ലെങ്കിൽ കാത്തിരിക്കുന്ന ഇടത് സർക്കാരിന്റെ നയം തികഞ്ഞ ജനവഞ്ചനയാണെന്ന് കൂടി OJ Janeesh വിമർശിക്കുന്നുണ്ട്. സാധാരണക്കാരുടെ ദൈനംദിന ജീവിതത്തെ ബാധിക്കുന്ന ഈ വിഷയങ്ങൾ അല്ലെങ്കിൽ ഈ വിഷയത്തിൽ സർക്കാർ കാണിക്കുന്ന നിസ്സംഗത എടുത്തു പറയേണ്ട കാര്യങ്ങൾ തന്നെയാണ്. ദുരിതമനുഭവിക്കുന്ന ജനങ്ങളെ ചേർത്ത് പിടിച്ചുള്ള പ്രതിഷേധത്തിന് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വം വലിയ തരത്തിൽ പ്രാധാന്യം നൽകുമെന്നും അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. കൂടാതെ സംസ്ഥാനത്ത് കോളിളക്കം സൃഷ്ടിച്ച അഴിമതി ആരോപണങ്ങളെല്ലാം ഇതിലെ സുപ്രധാന കേസുകളും അദ്ദേഹം സർക്കാരിനെതിരെ ആയുധങ്ങളാക്കി മാറ്റുന്നുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ പുതിയ അധ്യക്ഷൻ വന്നതോടുകൂടി യൂത്ത് കോൺഗ്രസിൽ പുതിയ സമരമുഖത്തിനുള്ള പോർമുഖം തുറന്നിരിക്കുന്നു എന്നുകൂടി പറയുന്നുണ്ട്. സംസ്ഥാനത്ത് ഏറെ കോളിളക്കമുണ്ടാക്കിയ ശബരിമല സ്വർണ്ണക്കൊള്ള കേസടക്കമുള്ള വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടി സർക്കാർ എന്ത് മറുപടിയാണ് നൽകാനുള്ളത് എന്നുള്ള ചോദ്യങ്ങൾ ഇവർ ചോദിക്കുന്നുണ്ട്. ഇത് മാത്രമല്ല, സർക്കാരിൻ്റെ ഭരണപരിധിയിലുള്ള ഒരു പ്രധാന ആരാധനാലയത്തിൽ നടന്ന സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട ദുരൂഹതകൾ ഇപ്പോഴും തുടരുകയാണ്. ഇത്തരം കേസുകളിൽ സർക്കാരിന്റെ നിലപാടുകളുടെ അവ്യക്തതയും അന്വേഷണങ്ങളിലെ മെല്ലെപ്പോക്കും ഭരണകൂടത്തിന്റെ വിശ്വാസത്തിനെ തകർക്കുന്നതായി അദ്ദേഹം പറയുകയും ചെയ്തിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസും കോൺഗ്രസും അതുപോലെ LDF മുന്നണിയിലില്ലാത്ത എല്ലാവരും, അതായത് സർക്കാർ അനുകൂല സംഘടനകളിലും പാർട്ടിയിലുമില്ലാത്ത എല്ലാവരും ഇതിനെ എതിർക്കുന്നുണ്ട്. പിണറായി വിജയനെ ചോദ്യം ചെയ്യുന്നുണ്ട്, സർക്കാരിനെ ചോദ്യം ചെയ്യുന്നുണ്ട്. അത് തന്നെയാണ് ഇവിടെ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും ചെയ്യുന്നത്. ഇവിടെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായ OJ Janeesh ഉന്നയിച്ച പ്രധാന വിഷയങ്ങളിൽ സംസ്ഥാന സർക്കാരിന് മുന്നിലുള്ള കടുത്ത വെല്ലുവിളികളെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. PM Shri വിഷയത്തിൽ CPIയെ ഒപ്പം ചേർക്കാനുള്ള നീക്കം വിജയിച്ചാൽ അത് ഇടതു മുന്നണിക്കുള്ളിൽ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുമെന്ന കാര്യം ഉറപ്പാണ്. അതോടൊപ്പം തന്നെ ഈ ക്ഷണത്തെ CPI കോൺഗ്രസിലേക്ക് അടുക്കുന്നു എന്ന തരത്തിൽ ഉണ്ടാകുന്ന വ്യാഖ്യാനങ്ങളിലൂടെ ഭരണമുന്നണിക്കുള്ളിൽ രാഷ്ട്രീയ ആശയക്കുഴപ്പമുണ്ടാക്കാനും യൂത്ത് കോൺഗ്രസ് ശ്രമിക്കുന്നുണ്ട്, കോൺഗ്രസ് ശ്രമിക്കുന്നുണ്ട്. പെൻഷൻ മുടക്കം പോലുള്ള പ്രധാന വിഷയങ്ങൾ ഒരു സാധാരണക്കാരന്റെ വികാരങ്ങളെ ഇളക്കിവിടുമ്പോൾ അഴിമതി ആരോപണങ്ങൾ സർക്കാരിന്റെ വിശ്വാസ്യത തന്നെ തകർക്കുന്നു എന്നുള്ളത് 100-ൽ 100% ഉറപ്പായ കാര്യമാണ്. OJ ജനീഷിന്റെ നേതൃത്വത്തിൽ യൂത്ത് കോൺഗ്രസ് തുടങ്ങിയ ഈ നീക്കങ്ങൾ അടുത്ത കാലത്തൊന്നും സംസ്ഥാന സർക്കാരിന് ഭരണപരമായ വെല്ലുവിളിയിൽ നിന്നും തലയൂരാൻ കഴിയില്ല എന്നുള്ള സൂചനകളാണ് നൽകുന്നത്. അതിനൊപ്പം തന്നെ CPI എടുക്കുന്ന ഈ കടുത്ത നിലപാട് ഇപ്പോഴും പിണറായി വിജയനും ശിവൻകുട്ടിയും അടക്കമുള്ളവർ ശ്രമിച്ചിട്ടും അവരുടെ നിലപാടിൽ നിന്ന് മാറ്റമില്ല. അവർ ഇപ്പോഴും അടുക്കാതെ നിൽക്കുമ്പോൾ അത് LDFന് വലിയ പ്രശ്നങ്ങളുണ്ടാക്കും, ഗുരുതരമായ ആഘാതങ്ങൾ CPM-ലുണ്ടാക്കും, അതുപോലെ സർക്കാരിലുണ്ടാക്കും. കാരണം LDF സർക്കാരിലെ പ്രധാനപ്പെട്ട മന്ത്രിമാരടക്കമുള്ളവർ മാറി നിൽക്കുന്ന സാഹചര്യം ഉണ്ടായാൽ അത് ഇടതുപക്ഷത്തിന് വലിയ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുക. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് അടുക്കാൻ പോവുകയാണ്. ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഉടനെ ഉണ്ടാകും, ഇന്നോ നാളെയോ ഉണ്ടാകുമെന്നുള്ള സാഹചര്യത്തിൽ നിൽക്കുന്ന ഈ സമയത്ത് CPI എടുക്കുന്ന ഈ നിലപാട്, അതുപോലെ LDFിലെ മുന്നണികൾ എടുക്കുന്ന ഈ നിലപാട്, അത് CPM-ന് വലിയ ദോഷമുണ്ടാക്കും, പിണറായി വിജയന് ദോഷമുണ്ടാക്കും. മൂന്നാമതും ഭരണത്തിലെത്തുമെന്നുള്ള CPM-ന്റെ സ്വപ്നം ഒരുപക്ഷെ ഇല്ലാതാക്കി പോകാനുള്ള സാധ്യതകൾ ഏറെയാണ്. മറുവശത്ത് VD Satheesan അടക്കമുള്ളവർ 100-ലധികം സീറ്റുമായി ജയിച്ചു വരുമെന്ന് പറയുന്ന ഈ സാഹചര്യത്തിൽ LDFന് ഉണ്ടാകുന്ന ഈ പ്രശ്നം അത് ഗുരുതരമായി നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ LDFന്റെ അല്ലെങ്കിൽ CPM-ന്റെ മൂന്നാം സർക്കാർ എന്ന സ്വപ്നം വൃഥാവിലാകുമോ എന്നുള്ള യാഥാർത്ഥ്യം കൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഒപ്പം തന്നെ ഇവിടെ പിണറായി വിജയന്റെ അതുപോലെ ശിവൻകുട്ടിയുടെയൊക്കെ നിലപാട് പെട്ടെന്ന് മാറിയതും അതുപോലെ സംഘപരിവാറിനോട് അടുക്കുന്നു എന്നുള്ള തോന്നൽ പൊതുജനങ്ങൾക്ക് ഉണ്ടാക്കുന്നു എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. ഇവിടെ ആദ്യമേ തന്നെ പ്രതിപക്ഷമടക്കമുള്ളവർ, അതായത് കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികൾ CPM-ന് സംഘപരിവാർ നിലപാടാണ് ഉള്ളതെന്നും ഉള്ളിൽ കാവിക്കളസം ഇട്ടുകൊണ്ടാണ് ഇവർ നടക്കുന്നതെന്നുമുള്ള പ്രചരണമടക്കം ഇവർ നടത്തുമ്പോൾ അത് യാഥാർത്ഥ്യമാണെന്ന് മനസ്സിലാക്കിപ്പിക്കുന്ന അല്ലെങ്കിൽ യാഥാർത്ഥ്യമാണെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് CPM-ന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്, പിണറായി വിജയന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്, അതുപോലെ ശിവൻകുട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഇത് തന്നെയാണ് CPIയെ ചൊടിപ്പിച്ചിട്ടുള്ളതും. അതുകൊണ്ട് തന്നെ CPI ഇനി കോൺഗ്രസിലേക്ക് പോകുമോ ഇല്ലയോ എന്നുള്ള ചോദ്യം ഇവിടെ വലിയ തരത്തിൽ നിലനിൽക്കുന്നുണ്ട്. അതുപോലെ ഇതേ തരത്തിലുള്ള പ്രതിസന്ധി നിലനിൽക്കുകയാണെങ്കിൽ CPI മുന്നണി വിടുമെന്ന കാര്യം എടുത്തു പറയേണ്ടതാണ്. മുന്നണി വിടാനുള്ള ആലോചനകൾ നടക്കുന്നുണ്ട് എന്നുള്ള സംസാരങ്ങളും ഉണ്ടാകുന്നുണ്ട്.